biggboss എപ്പോഴും ടാസ്കിന് മുമ്പ് അനൗൺസ് ചെയ്യാറുണ്ട്, നിങ്ങളുടെ ബുദ്ധി ഉപയോഗിച്ച് ടാസ്ക് ചെയ്യണമെന്നും അതിൽ നേരായ മാർഗങ്ങളെല്ലാം ഉപയോഗിക്കാമെന്നും പവർ ടീമിനാണ് സർവാധികാരവും എന്ന്. അങ്ങനെയെങ്കിൽ പവർ ടീം അവരുടെ ബുദ്ധി ഉപയോഗിച്ച് ഡെൻ ടീമിനെ ഒഴിവാക്കാൻ തീരുമാനിച്ചാൽ ആ ഡിസിഷൻ ഫൈനലല്ലേ? ഇന്നലെ അതേ കാര്യത്തിൻ്റെ പേരിൽ പവർ ടീം ഡെൻ ടീം വരാതിരിക്കാൻ ടണൽ ടീമിനെ ജയിപ്പിച്ചതിനെപ്പറ്റി ലാലേട്ടൻ വിമർശിച്ചിരുന്നു. അത് ശരിയായിരുന്നോ? കാരണം സിബിനടങ്ങിയ പവർ ടീമിന് ടണൽ ടീമിൻ്റെ ടാസ്ക്കാണ് കൂടുതൽ മെച്ചപ്പെട്ടതായി തോന്നിയത് എന്ന കാര്യം സിബിനും ശരണ്യയും ലാലേട്ടനോട് പറഞ്ഞതാണ്. പിന്നെ എന്തിനാണ് ടണൽ ടീമിൽപ്പെട്ട ജാസ്മിനോട് ഒപ്പീനിയൻ ചോദിച്ചതും ജാസ്മിൻ്റെ സ്വയം വിലയിരുത്തലായ ഡെൻ ടീമായിരുന്നു കുറച്ചുകൂടി മെച്ചമായി പെർഫോം ചെയ്തത് എന്ന ഒപ്പീനിയൻ കേട്ട് ലാലേട്ടൻ മനഃപൂർവ്വമാണ് ഡെൻ ടീമിനെ ഒഴിവാക്കിയത് എന്ന് കുറ്റപ്പെടുത്തിയത്? biggbossഉം ലാലേട്ടനുമൊക്കെ എടുക്കുന്ന തീരുമാനങ്ങൾ പ്രേക്ഷകരും മറ്റു മത്സരാർത്ഥികളും അതേപടി അക്സെപ്റ്റ് ചെയ്യാറുണ്ടല്ലോ. ചില എവിക്ഷൻസ് വരുമ്പോൾ അല്ലെങ്കിൽ ചില പണിഷ്മെൻറ്റ് കൊടുക്കുമ്പോൾ biggbossഓ ലാലേട്ടനോ എടുക്കുന്ന തീരുമാനം ശരിയായില്ല എന്ന് മറ്റ് മത്സരാർത്ഥികൾക്ക് തോന്നാറുണ്ട്. പക്ഷേ അത് കൺസിഡർ ചെയ്യാറില്ലല്ലോ. അതേപോലെ സർവാധികാരവുമുണ്ട് എന്ന് പറയുന്ന പവർ ടീം ടണൽ ടീമിനെ പെർഫോമൻസ് തിരഞ്ഞെടുത്തത് ഇപ്പോൾ അത് ഫൈനൽ ഡിസിഷൻ അല്ലേ? ശരിയായിരിക്കാം, ഡെൻ ടീമിൻ്റെ പെർഫോമൻസ് ബെറ്ററായി പലർക്കും തോന്നി ഇരിക്കാം. പക്ഷേ ഡിസിഷൻ പവർ ടീമിന് മാത്രം ആയിരിക്കെ അവർ തന്ത്രപരമായി biggboss പറഞ്ഞിരിക്കുന്നത് പോലെ കളിച്ചതുകൊണ്ട് അവരെ അതിൽ കുറ്റപ്പെടുത്തുന്നത് ശരിയാണോ? പിന്നെ സ്വന്തം ടീമിൻ്റെ പെർഫോമൻസിനേക്കാളും നന്നായിരുന്നു ഡെൻ ടീമിൻ്റെ പെർഫോമൻസ് എന്ന് പറഞ്ഞ് ജാസ്മിൻ ഉറപ്പായും അത് പവർ ടീമിനെ കുറ്റപ്പെടുത്താൻ വേണ്ടി മാത്രം പറഞ്ഞതാണ് എന്ന് വ്യക്തം. ലാലേട്ടൻ ചോദിച്ചതിന് മുമ്പ് വരെ അങ്ങനെ അഭിപ്രായം ഒട്ടുമില്ലല്ലോ ടണൽ ടീം. ഏതായാലും ഇത് ഒരാളെ കുറ്റപ്പെടുത്താൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയ ഒരു ഇഷ്യൂ പോലെ തോന്നുന്നു.